ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആം, എവിടെയെങ്കിലുമൊക്കെ യാത്ര പ്ലാൻ ചെയ്യുമ്പം ആ പോകുന്ന സ്ഥലത്തിൻ്റെ അട്രാക്ഷനൊക്കെ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് അവിടുത്തെ മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള പ്ലേസുകളെന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ യാത്രയ്ക്ക് ഇറങ്ങാറുള്ളത്. അപ്പോൾ ഇത്തവണ നമ്മൾ പോകാൻ പ്ലാനിട്ടത് കോയമ്പത്തൂർക്കാണ്. അപ്പോൾ കോയമ്പത്തൂരിൽ എന്തൊക്കെയാണ് നമ്മളെ കാത്തിരിക്കുന്ന അട്രാക്ഷനുകളെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം ഫസ്റ്റ് നമ്മുടെ ലിസ്റ്റിൽ വന്നത് ഇഷ ഫൗണ്ടേഷൻ്റെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന ആദിയോഗി ശിവപ്രതിമ തന്നെയായിരുന്നു. പിന്നെ ഒരുപാട് പേര് പറഞ്ഞും കേട്ടിട്ടുണ്ട്, നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ഷോർട്സിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ശിവപ്രതിമ. അപ്പം എന്തായാലും അത് നമ്മൾക്ക് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആദിയോഗി ശിവപ്രതിമയുടെ കാഴ്ചകളും അവിടുത്തെ ലേസർ ഷോയും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ ആക്ച്വലി ഞങ്ങൾ രാവിലെ എത്തിയിരുന്നെങ്കിലും മറ്റു സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്തിട്ട് ഈവനിങ് ആണ് നമ്മൾ ആദിയോഗി കാണാനായിട്ട് പ്ലാൻ ചെയ്തത്. കാരണം വേറൊന്നുമല്ല, വൈകുന്നേരത്തെ ഈവനിങ് ഷോ, ലേസർ ഷോ കാണണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. മാത്രമല്ല പകൽ സമയത്ത് വന്നാൽ അത്യാവശ്യം നല്ല വെയിലുണ്ടാവും, അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഈവനിങ് വരാൻ പ്ലാൻ ഇട്ടത്. ശരിക്കും ആ സമയം തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾക്ക് ഇവിടേക്ക് എൻട്രൻസ് ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് കാറിന് പാർക്കിങ്ങിന് ഒരു മുപ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വാഹനങ്ങൾ, ബസ്സുകളായിട്ടും കാറ്, ടു വീലർ, അങ്ങനെ ഒത്തിരി വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. സ്ഥലം അവിടെ നന്നായിട്ട് അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം പാർക്കിംഗ് സ്പേസുകളാണ്. അപ്പം അതിനൊന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതാ നമ്മൾക്ക് ഇപ്പോഴേ കണ്ടു തുടങ്ങ കാണാൻ പറ്റുന്നുണ്ട് പ്രതിമയുടെ ഭാഗങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തോന്നും നമ്മൾ അടുത്തെത്തി എന്ന്, പക്ഷേ അത്ര അടുത്തെത്തിയിട്ടുണ്ടാവില്ല. കാരണം ഇത്രയും വലിയൊരു പ്രതിമ ആയതുകൊണ്ടാണ് നമുക്ക് അത്ര ദൂരത്ത് നിന്ന് പോലും നമുക്ക് കാണാൻ പറ്റുന്നത്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററൊക്കെ നമുക്ക് നടന്നിട്ട് പോകേണ്ടി വരും. പക്ഷെ അതൊന്നും നമുക്കൊരു ക്ഷീണം ഫീൽ ചെയ്യില്ല. കാരണം ഒന്നാമത് ഈവനിങ് ടൈമായി, വെയിലൊക്കെ ഒന്ന് ആറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറേ മലനിരകളൊക്കെ ചുറ്റിനുമുണ്ട്. അപ്പം അതിൻ്റെ ഒരു പച്ചപ്പും ആ കാഴ്ചയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഒത്തിരി ആൾക്കാരുണ്ട്. ഇനി ഈ ആദിയോഗി ആദിയോഗി ശിവപ്രതിമയെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ, ആത്മീയ ആചാര്യൻ ജഗ്ഗി വാസുദേവിൻ്റെ കോയമ്പത്തൂരിലെ Isha Foundation കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവഭഗവാന്റെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് ആദിയോഗി ശിവപ്രതിമ. പശ്ചിമഘട്ടത്തിന്റെ അരികിലായി വെള്ളയാങ്കിരി മലനിരകളുടെ താഴ്വരയിലുള്ള ഈ പ്രതിമ രണ്ട് കൊല്ലം കൊണ്ട് ഡിസൈൻ ചെയ്തിട്ട് എട്ട് മാസം കൊണ്ട് നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. നൂറ്റി പന്ത്രണ്ട് അടി ഉയരമുള്ള ഈ പ്രതിമ ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ നൂറ്റി നാൽപ്പത്തേഴ് അടി നീളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ അർദ്ധകായ പ്രതിമയെന്ന് ഗിന്നസ് റെക്കോർഡ് നേടിയ ഈ പ്രതിമ പൂർണ്ണമായിട്ടും സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പം ഇത്രയൊക്കെയാണ് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളത്. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. അത്രയും വലുപ്പത്തിൽ ആകാശം തൊട്ട് നിൽക്കുന്ന ഒരു പ്രതിമയാണ് ഈ ആദിയോഗി ശിവപ്രതിമ എന്ന് പറയുന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേനും നമ്മളൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആവത്തി ആയ സമയത്താണ് എത്തിയത്. അപ്പം അപ്പം തന്നെ അത്യാവശ്യം നിറയെ ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് കാണാൻ സാധിക്കുന്ന ആ പ്രതിമയ്ക്ക് ചുവട്ടിലൂടെ നമുക്ക് നടന്ന് കാഴ്ചകൾ കാണാം. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ സമയത്ത് ആ ഇതാ ഇപ്പം ഞാൻ നമ്മളതിൻ്റെ ഗ്രില്ലുകൾ ഇട്ടിട്ടുണ്ട്. അവർ ഇങ്ങനെ ശൂലത്തിൻ്റെ ആകൃതിയിലാണ് ഗ്രില്ല് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ശിവഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയാണത്. ഇത് ഒത്തിരി രുദ്രാക്ഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ മാലയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞാൻ അടുത്തുനിന്ന് സൂം ചെയ്ത് നോക്കിയിട്ടുണ്ട്, കറക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇത്രയും വലുപ്പത്തിൽ എത്രയോ പേരുടെ പ്രയത്നമാണ് ഈ ഒരു ശില്പത്തിന് പുറകിലെന്ന് ഞാനപ്പോൾ ചിന്തിച്ചു പോവായിരുന്നു. ആകാശം തൊട്ട് നിൽക്കുന്ന ഒരു കാഴ്ച ഭയങ്കര രസമാണ്. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളൊരു അഞ്ചഞ്ചരയോട് കൂടിയാണ് എത്തിയത്. അപ്പം അപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഏഴ് മണി സമയമായപ്പോഴത്തേനും സത്യം പറഞ്ഞ ജനസമുദ്രം എന്ന് പറയുന്നത് അതാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും അധികം ആൾക്കാരെ ഞാൻ ഒന്നിച്ച് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപതിനായിരം പേരെങ്കിലും ഉണ്ടായി കാണും, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിന് മുകളിൽ ആൾക്കാരുണ്ടായി കാണും. അത്രയധികം വാഹനങ്ങൾ അവിടെ പാർക്കിങ്ങിന് ഉണ്ടായിരുന്നു. അത്രയധികം ആൾക്കാരും ഈ ഒരു കാഴ്ച കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒന്നും അധികം തിരക്കില്ല. തിരക്കില്ലാത്ത സമയത്താണ് നമ്മളിങ്ങനെ നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത്. ഭയങ്കര ഭംഗിയാണ് കാഴ്ചകൾ. പിന്നെ ഒരുപാട് ഏരിയ ഉണ്ട് ഇത്. ഇനി ഇത് ഇവിടെ നിന്നും നമ്മൾ ഈ ഇപ്പം ഈ ശിവപ്രതിമയുടെ അരികിൽ നിന്നും നമുക്കൊരു ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ യാത്ര ദൂരം നടന്നാലാണ് ഇഷ ഫൗണ്ടേഷൻ്റെ യോഗ സെൻറ്ററിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക. അതിന് വേണ്ടിയിട്ട് അവിടെ കാളവണ്ടികൾ ഉണ്ട്, വേറെ വണ്ടികളും കണ്ടു കേട്ടോ. നമ്മൾ ആക്ച്വലി ജസ്റ്റ് അവിടം വരെ നടന്നുള്ളൂ, അതിൻ്റെ ഉള്ളിൽ പോയില്ല. അത് വേറൊരു എക്സ്പീരിയൻസ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു അഞ്ചരയോടുകൂടി എത്തി. പിന്നെ അവിടെ പോയി ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി മെഡിറ്റേഷനോ കാര്യങ്ങളോ ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോഴത്തേനും തിരിച്ചു വരുമ്പോൾ ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേനും തുടങ്ങിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് അതിലേ നടന്നു, നമ്മൾ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അവിടെ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് നമ്മൾക്കിപ്പം കൂൾ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ സ്നാക്സ് ഒക്കെ കഴിക്കാനൊക്കെ ആയിട്ട് പോകുന്ന വഴിയിൽ ഇങ്ങനെ ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ നിറയെ നമ്മൾക്ക് കാളകൾ ഇങ്ങനെ പോകുന്നത് കാണാം. അവരുടെ കഴുത്തിലൊക്കെ ഇങ്ങനെ മണിയൊക്കെ ഇട്ടിട്ട് ഇതാ അത് നടന്നു പോകുന്നൊരു കാഴ്ചയായിരുന്നു. പക്ഷേ ചില സമയത്ത് എനിക്ക് കാളകൾ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകണ കാണുമ്പോൾ നമുക്ക് സങ്കടവും തോന്നും ആൾക്കാരെ. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള കാളകളാണ് അവിടെ ഉള്ളതെല്ലാം. അപ്പോൾ കാളവണ്ടിയിലൊക്കെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ആ ഇഷ ഫൗണ്ടേഷൻ്റെ യോഗ സെൻറ്ററിലേക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ നമ്മുടെ ബാഗോ കാര്യങ്ങളോ ഒന്നും ഉള്ളിലേക്ക് കയറ്റില്ല. അതവിടെ വാങ്ങിച്ചു വെക്കുന്നതാണ് പറഞ്ഞത്. അങ്ങനെ നമുക്ക് വീഡിയോസോ ഇതൊന്നും എടുക്കാൻ സാധിക്കില്ല. അപ്പം നമ്മൾ വെറുതെ ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയിട്ട് പോന്നു എന്ന് മാത്രം, ഉള്ളിൽ കയറിയിട്ടില്ല. പിന്നെ എപ്പോഴെങ്കിലും കോയമ്പത്തൂർ വരുമ്പം ഉറപ്പായിട്ടും അവിടെ പോയി അതും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെ ദേ സന്ധ്യ മയങ്ങി തുടങ്ങി. ആകാശത്തൊക്കെ ചെറിയ രീതിയിൽ ചായം ചാലിച്ചു എന്നൊക്കെ പറയില്ലേ, കുങ്കുമം ചാലിച്ചു തുടങ്ങിയ കളറുകൾ വന്നു. ശരിക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ ആകാശം ഈ സമയത്ത് ചുമന്ന് കിടക്കണ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആകാശത്തിൻ്റെയും കടലിൻ്റെയൊക്കെ ഭംഗി. ഒരു പക്ഷേ കുറേ പേർക്കൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ദാ സന്ധ്യ മയങ്ങി തുടങ്ങിയപ്പോഴത്തേനും അത്യാവശ്യം നല്ല തിരക്ക് വന്നു തുടങ്ങി. ഏഴുമണിയോട് അങ്ങോട്ട് അടുപ്പിച്ചപ്പോഴത്തേനും നിറയെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ ആൾക്കാരായി. അതിനിടയിൽ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾക്ക് ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൽ പോയി തൊഴണവർക്ക് തൊഴാം. ശരിക്കും ഇവിടെ എനിക്ക് ഭക്തിയേക്കാളപ്പുറം എനിക്ക് ഫീൽ ചെയ്തത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കാരണം ഈ കാഴ്ചകൾ, ഈ പ്രതിമയുടെ കാഴ്ചയും ഇത്രയും ആൾക്കാർ വന്നിട്ടുള്ളൊരിതും പിന്നെ ഈ കാഴ്ചകളും ഒക്കെ എനിക്കൊരു എനിക്ക് കൂടുതലും ഒരു അത്ഭുതമാണ് ഫീൽ ചെയ്തത്. പക്ഷെ കുറേ പേരൊക്കെ ഭക്തിപൂർവ്വം തൊഴുത് ചുറ്റിനും വലം വയ്ക്കുന്നതും ഒക്കെ നമ്മൾക്ക് കാണാൻ പറ്റിയിരുന്നു. അപ്പോൾ ദാ ലേസർ ഷോ ആരംഭിക്കുകയാണ്. ഇതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ആ ചന്ദ്രകലയിലേക്ക് മാത്രം. അതിന് മുന്നേ അവർ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യും, നമ്മൾക്ക് ചെറിയ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും, എല്ലാവരോടും ഇരിക്കാൻ പറയും, എല്ലാവരും ഇരുന്നിട്ടാണ് കാണുക. ജസ്റ്റ് അവരൊരു ഇൻട്രൊഡക്ഷനൊക്കെ കൊടുക്കും. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് കണ്ട് ആസ്വദിക്കുക. ഒരു ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏഴ് മണിക്ക് ഷോ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് ഒരു ഏഴേകാലൊക്കെ ആയിട്ടോ ലേസർ ഷോ തുടങ്ങിയപ്പം ആ സൗണ്ടും ആ ലൈറ്റും ഒക്കെ കൂടി ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നിങ്ങൾ ഇത് കണ്ട് ആസ്വദിക്കുക. ഓക്കെ, അപ്പം അടുത്ത കോയമ്പത്തൂർ കാഴ്ചയായിട്ട് അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
Over fifteen thousand years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, he danced wildly.
When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi. When his stillness lasted for years on end, curious onlookers melted away. Only seven seekers remained, as they could not tear themselves away from him. Unfathomable mysteries of the universe, a most overwhelming vision the sages and Devi Parvati had ever witnessed.
Namaskaram. We are glad to announce that cultural offerings and Adiyogi Divya Darshanam will happen every day at seven p m whenever the Adiyogi premises is.